നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Mookkuthala Kannenkavu Bhagavathi ക്ഷേത്രത്തിലെ 5 ദിവസം നീണ്ടുനിൽക്കുന്ന പൂരമഹോത്സവത്തിന് തുടക്കമായി. ഞായറാഴ്ച രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെ ത്യാഗരാജ സംഗീത സഭയുടെ പൂരം സംഗീതോത്സവം നടന്നു. ക്ലാസിക്കൽ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. തുടർ ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ നടക്കും. വെള്ളിയാഴ്ചയാണ് പൂരം. പൂരമഹോത്സവത്തിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ MLA നിർവഹിച്ചു. കണ്ണേങ്കാവ് ദേവസ്വം ട്രസ്റ്റി ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അധ്യക്ഷനായി. നടൻ വിനീത് വിശ്വം മുഖ്യാതിഥിയായി. സംഗീത സംവിധായകൻ MD Rajendran മുഖ്യപ്രഭാഷണം നടത്തി. നാഹിർ പ്രസാദ് പടിഞ്ഞാക്കര, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ലെനിൻ, ശൈല സുധീർ എന്നിവർ സംസാരിച്ചു. പൂരാഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് K Binu സ്വാഗതവും സെക്രട്ടറി KV Sethumadhavan നന്ദിയും പറഞ്ഞു.
ഈ പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു സാംസ്കാരിക ഉത്സവം പോലെയാണ് നമ്മുടെ ഈ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത്, ക്ഷേത്രാങ്കണത്തിനകത്ത് നടക്കുന്ന നമ്മുടെ ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അതിനൊന്നൊരു വിട്ടുവീഴ്ചയും ഈ കമ്മിറ്റി നടത്താറില്ല. എന്നാൽ ക്ഷേത്രത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, ഇവിടുത്തെ എല്ലാം വ്യത്യസ്തമായിക്കൊണ്ട്, എല്ലാ വിഭാഗത്തെയും കോർത്തിണക്കിക്കൊണ്ട്, എല്ലാ മതത്തിനെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു സാംസ്കാരിക ഉത്സവമായിട്ടാണ് ഈ ക്ഷേത്രോത്സവം, ഈ പൂരം നമ്മൾ നടത്താറുള്ളത്.
ഈ ഗുരുവായൂർ തങ്ങൾപ്പടി റൂട്ടിലെ സ്ഥിരം യാത്രക്കാരനായിരുന്നു ഞാൻ. MES കുറ്റിപ്പുറത്താണ് എന്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞത്. എന്റെ സ്ഥലം വെങ്കിടങ്ങാണ്. ഞാനിപ്പം കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു. ഈ വെള്ളിയാഴ്ച ഒരു പടം റിലീസായിട്ടുണ്ട്, എന്ന് സ്വന്തം പുണ്യാളൻ എന്ന് പറഞ്ഞ പടം. സമയം കിട്ടുമ്പോൾ നിങ്ങളൊക്കെ പോയി കാണണം. എന്നെ ഈ പരിപാടിയിലേക്ക് ഒരു മാസം മുന്നേ തന്നെയാണ് ലെനിൻ ചേട്ടൻ വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇത്രയും നേരത്തെ വിളിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ സിനിമയ്ക്ക് എപ്പോഴാണ് വിളി വരികയെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പം വൈകുന്നേരം വിളിക്കുക, നാളെ ഒരു പടത്തിലേക്ക് വരാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പം അങ്ങനത്തെ ഒരു, എന്താ പറയുക, ഒട്ടും പ്രിഡിക്റ്റബിൾ അല്ലാത്തൊരു ജോലി സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പം.
കുറച്ചപ്പുറത്താണ്. അന്നത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ഞാവൽപ്പഴങ്ങളും ഇത് പറിക്കാനുള്ള ഓട്ടവും. അന്ന് ഈ കണ്ണേങ്കാവ് ഇങ്ങനെയല്ല. ഇപ്പം ഇത് കാണുമ്പോൾ ഞാൻ അമേരിക്കയിലാണെന്ന് ധാരണ. അത്രത്തോളം ഇത് വളർന്നിരിക്കുന്നു. ഞാവൽമരം ഉണ്ടോ ഇവിടെ ഇപ്പോഴും? ഉണ്ടോ? അത് പ്രസംഗമായിട്ട് കണക്കാക്കണ്ട, സംസാരിക്കാൻ വന്നു ചുമ്മാ വർത്താനം പറയാം. പ്രസംഗത്തിലൊന്നും ഒരർത്ഥമില്ലാന്ന് തെളിയിച്ചിട്ട് ഒരുപാട് കാലങ്ങളായി. നമുക്ക് പരസ്പരം സംസാരിക്കാം. എനിക്ക് മുമ്പ് നേരത്തെ ഒരാൾ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ, കൂട്ടായ്മ എന്ന് പറഞ്ഞില്ലേ, അതാണ് വേണ്ടത്. അപ്പോൾ ഈ കണ്ണേങ്കാവിന്റെ ചൈതന്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് കുറച്ചു മുമ്പ് പാടിയ പച്ചനിയത്തി തെളിയിച്ചു, നല്ലോണം പാടി. അപ്പം ഇപ്പോഴും ഇവിടെ ചൈതന്യം നിലനിൽക്കുകയാണ്. ഈ നമ്മുടെ മൂക്കോട്ട് സ്കൂളിലൊക്കെ ഈ നൃത്ത പരിപാടിയൊക്കെ നടക്കുമ്പോൾ സ്റ്റേജിൽ ഈ പരിപാടി നടക്കുന്നു, ഇത് കാണാൻ വേണ്ടി.